വലിയ കറുപ്പും വെറും ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ചർമ്മത്തിൽ നിന്ന് ഇല്ലാതാക്കി ചർമ്മം തൂവെള്ള പോലെ കളർ നേടാൻ സഹായിക്കുന്ന ഒരു കിടിലൻ കാര്യം പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകാം.
മുഖത്തിന്റെ സൗന്ദര്യത്തെ കൂട്ടാൻ എളുപ്പം സഹായിക്കുന്നതാണ് തക്കാളിക്കയിൽ നിന്ന്. തക്കാളിക്ക ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. മുഖത്തിന്റെ സൗന്ദര്യം കൂട്ടാൻ എളുപ്പം തന്നെ സഹായിക്കുന്നതാണ്. മുഖത്തെ തിളക്കം കൂട്ടി നിർത്താനും നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ എളുപ്പം തന്നെ നിങ്ങൾക്ക് സാധിക്കും. ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിനെ നല്ലതുപോലെ തിളക്കം കൂട്ടാനും നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും നല്ലതുപോലെ ഗ്ലോ ആക്കാനുമായിട്ടൊക്കെ എളുപ്പം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. ഇത് പലരെയും അലട്ടുന്ന പല പ്രശ്നങ്ങളുമുണ്ട് സ്കിന്നിനകത്ത്. ഇപ്പം പലരെയും അലട്ടുന്ന പ്രശ്നമായിട്ടുള്ള പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകൾ, ഇപ്പം വെയിലത്ത് പോകുമ്പോൾ വെയിലേറ്റുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ പരിഹാരം കണ്ടെത്താനായിട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇപ്പോൾ എത്ര തന്നെ നിറമില്ലാത്തവരാണെങ്കിലും ഇത് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മുഖത്തെ നല്ലതുപോലെ നിറം കൂട്ടാനും നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ഒക്കെ എളുപ്പം തന്നെ സാധിക്കുന്നതാണ്. ഞാൻ വെറുതെ പറയുകയല്ല, ഞാൻ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഒരാഴ്ച കൊണ്ട് തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടി നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാണ് ചെയ്യുന്നത്, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് കണ്ടു നോക്കാം. ഇതിൻ്റെ സൗന്ദര്യത്തെ കൂട്ടാൻ വെറും ഒരു തക്കാളിക്ക കൊണ്ട് നമുക്ക് സാധിക്കും. ഇപ്പം മുഖത്ത് പലതും ഇട്ട് മുഖത്തിന് ബുദ്ധിമുട്ടൊക്കെ വന്നിരിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. കൂടാതെ തന്നെ ഞാൻ പറയുന്ന ആ ഒരു പാക്കും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ മാറി മുഖം നല്ലതുപോലെ തിളക്കം കൂട്ടി നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു തക്കാളിക്ക പകുതി കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, ഞാൻ പകുതി കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ തക്കാളിക്ക പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര മതി, ബാക്കി നമുക്ക് വേണ്ട. നമുക്കിതിലേക്ക്, അതായത് നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാൻ, അതായത് മുഖത്ത് എന്തെങ്കിലും ഇപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ ക്രീം ഇട്ടിട്ട് മുഖത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നിരിക്കുന്നവരാണെങ്കിൽ ഇത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം മുഖത്ത് നിന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പല ക്രീമുകളും ഒക്കെ ഉപയോഗിച്ചിട്ട് മുഖത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ, ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ, അതായത് മുഖത്ത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ സ്കിന്നിലേക്ക് വന്ന് സ്കിന്ന് ഡാമേജ് ആക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അതെല്ലാം മാറ്റി നല്ല അഴകാർന്ന മുഖസൗന്ദര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിന് നമുക്കിനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കണ്ടുവരുന്ന മെയിൻ സംഭവം ഒന്നാണ് ഉപ്പ്. ഉപ്പാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഉപ്പ് നമ്മുടെ ചർമ്മത്തെ നല്ലതുപോലെ സോഫ്റ്റ് ആക്കാനും നല്ലപോലെ മുഖത്തെ ഡെഡ് സ്കിൻസിനെ റിമൂവ് ആക്കാനും കൂടാതെ തന്നെ നമ്മുടെ മുഖത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത്, അതായത് എന്തെങ്കിലും ക്രീമൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇറിറ്റേഷൻ സ്കിന്നിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ എളുപ്പം സഹായിക്കുന്നതാണ് ഉപ്പിന്. ഉപ്പ് നമ്മുടെ സ്കിന്നിൽ ഇടുന്നത് കൊണ്ട് മറ്റുള്ള പ്രശ്നങ്ങൾ ഒന്നും നമുക്കുണ്ടാവില്ല. ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് ആ ഒരു തക്കാളിക്കയുടെ അതിലേക്ക് പറ്റുന്ന രീതിയിൽ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പാടില്ല, പൊടിയുപ്പാണ് വേണ്ടത്. അതായത് പൊടിഞ്ഞിരിക്കുന്ന ഉപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഞാൻ കാണിക്കാതല്ല വേണ്ടത്, ഇതാണ് വേണ്ടത്, ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് ഒരു അതിനകത്ത് ആ പറ്റുന്ന രീതിയിൽ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പം ഞാൻ എൻ്റെ സ്കിന്നിലല്ല കാണിക്കുന്നത്, ഞാൻ എൻ്റെ കൈകളിലാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് വ്യത്യാസം കാണുന്നതിന് വേണ്ടിയാണ് എൻ്റെ കയ്യിൽ ഞാൻ കാണിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം കുറച്ച് നിറക്കുറവുണ്ട്. ആ ഒരു നിറം കുറവിനെ ഞാൻ ഇപ്പം മാറ്റുന്നത്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് ഇതിന് സാധിക്കും. ഞാൻ എന്താ തേക്കുകയാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ലതുപോലെ നിറം കൂട്ടാനും നല്ലതുപോലെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഡെഡ് സ്കിൻസിനെ റിമൂവ് ആക്കാനും ഒക്കെ ആയിട്ട് എളുപ്പം തന്നെ നമുക്ക് സാധിക്കും. അങ്ങനെ അതാ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. എത്രത്തോളം മസാജ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നല്ലതാണ്. ഓക്കെ, ഇപ്പം 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ ഒരു ഡെഡ് സ്കിൻസിനെ മാറ്റി നല്ലൊരു അഴകാർന്ന മുഖം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ എന്തിനാ കയ്യിൽ എന്താ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണുന്നതിന് വേണ്ടിയാണ് എൻ്റെ കൈകളിൽ ചെയ്ത് കാണിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്കിപ്പം മുഖത്ത് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഒട്ടും വ്യത്യാസം കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം പലതും ചെയ്ത് മുഖത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ചേഞ്ച് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖത്ത് ചെയ്ത് കാണിക്കാത്തത്. അങ്ങനെ എൻ്റെ കയ്യിൽ ഇതാ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു കുറച്ച് നേരം കയ്യിലിരിക്കണം. അതിനുശേഷം അതായത് ഇപ്പം നമ്മൾ മുഖത്ത് ചെയ്യുന്ന സമയത്ത് മുഖത്ത് അത് 10-15 മിനിറ്റ് ഇതേപോലെ തന്നെ നമ്മൾ വെച്ചിരിക്കണം. മറ്റുള്ള ബുദ്ധിമുട്ടോ ഒന്നും നമുക്ക് സ്കിന്നിന് ഉണ്ടാവുക പോലും ചെയ്യില്ല. ഇത് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഒന്ന് ഡ്രൈ ആവുമ്പോഴത്തേക്ക് നമുക്കിത് ഫേസിൽ നിന്ന് തുടച്ച് മാറ്റാവുന്നതാണ്. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. അതിനുശേഷം തുടച്ചിട്ടുള്ള ആ ഒരു വ്യത്യാസമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇനി തുടച്ച് മാറ്റുകയാണ്. കണ്ടോ, സ്കിൻ നല്ല പോലെ മാറ്റം കണ്ടോ നിങ്ങൾ? എൻ്റെ ഇവിടുത്തെ ചർമ്മവും ഈ ഒരു ചർമ്മവും തമ്മിലുള്ള സോഫ്റ്റായി നല്ലപോലെ ബ്രൈറ്റായി അടിപൊളി റിസൾട്ട് നൽകുന്നതാണ് ഈ ഒരു കാര്യം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഒരു കാര്യം കാണിച്ചല്ലോ, ഇനി അടുത്തത് തന്നെ നമുക്ക് ആ തക്കാളിക്ക് വെച്ചിട്ടുള്ള അടുത്ത ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. ഇതും നമ്മുടെ മുഖത്തിൻ്റെ ഡെഡ് സ്കിൻസിനെയൊക്കെ മാറ്റാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് രണ്ടാമത്തെ കാര്യം എന്താണ് തക്കാളിക്ക് വെച്ച് ചെയ്യുന്നതെന്നുള്ളത് കണ്ടു നോക്കാം.
തക്കാളിക്ക് ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പകുതി മുറി തക്കാളിക്കാണ് വേണ്ടത്. ഇതും നമ്മുടെ മുഖകാന്തി നേടിയെടുക്കാനും മുഖത്തെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് എളുപ്പം സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമുക്ക് കുളിക്കുന്നതിൻ്റെ മുന്നേ ഇടാം, അല്ല എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലപോലെ മുഖത്തെ ടാനിനെയൊക്കെ റിമൂവ് ആക്കാനായിട്ടൊക്കെ എളുപ്പം തന്നെ സാധിക്കും. നമ്മളിതിലേക്ക് ആ തക്കാളിക്കയുടെ മുകളിലേക്ക് പറ്റുന്ന പരുവത്തിനാവശ്യമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ പൗഡർ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ മുഖത്തിനെ തിളക്കം കൂട്ടാനും മുഖത്തെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനുമായിട്ടൊക്കെ എളുപ്പം സഹായിക്കും. കൂടാതെ തന്നെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇത് ഞാൻ എൻ്റെ കൈകളിൽ തന്നെയാണ് ഇതും ചെയ്ത് കാണിക്കുന്നത്. അത് വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നതിന് വേണ്ടി തന്നെയാണ് എൻ്റെ കൈകളിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ഇതേപോലെ ഇങ്ങനെ അങ്ങ് തക്കാളിക്ക് ഇങ്ങനെ ചേർത്ത് മസാജ് ചെയ്യുക. അത് ഇതാവുന്നതനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് കൂടുതലായിട്ട് അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ട് അത് നമ്മൾ മസാജ് ചെയ്യുന്നതിനനുസരിച്ച് സ്കിന്നിലേക്ക് നമുക്ക് നല്ലതുപോലെ ചെല്ലും. അങ്ങനെ നമ്മൾ സ്കിന്നിൽ ചെല്ലുന്നത് കൊണ്ട് നമ്മുടെ സ്കിൻ നല്ലതുപോലെ നിറം കൂട്ടാനായിട്ടൊക്കെ എളുപ്പം തന്നെ സാധിക്കും. അങ്ങനെ മസാജ് ചെയ്തിട്ടുണ്ട്. അത് ഇതാ നമ്മൾ ആ ക്രീം ഇതാവുന്നതിനനുസരിച്ച് കട്ടിയാവുന്നതിനനുസരിച്ച് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ കട്ടിയാവുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. അന്നേരത്തേക്ക് അതിൻ്റെ ആ നീരിറങ്ങുമ്പോൾ നമുക്ക് നല്ലതുപോലെ മസാജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നല്ലതുപോലെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനുമായിട്ടൊക്കെ എളുപ്പം തന്നെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങളിപ്പം 2 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു വ്യത്യാസം സ്കിന്നിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ എത്ര നേരം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സ്കിൻ നല്ലതുപോലെ തിളക്കം കൂട്ടാനും നല്ലതുപോലെ നിറം കൂട്ടാനുമായിട്ടൊക്കെ എളുപ്പം തന്നെ സ്കിന്നിന് സാധിക്കും. ഇത് ഇനി നമുക്കിത് ഫേസിൽ നിന്ന് തുടച്ച് മാറ്റുന്നത് ഒരു 10-15 മിനിറ്റ് ഇതേപോലെ തന്നെ ഇരുന്നതിന് ശേഷം മാത്രമേ തുടച്ച് മാറ്റാവുള്ളൂ. കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ തുടച്ച് മാറ്റി കാണിക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ നിങ്ങൾ കരുതും ഇതിടുന്ന സമയത്ത് മുഖത്ത് ആ മഞ്ഞ കസ്തൂരി മഞ്ഞളുടെ കളർ നിൽക്കും എന്നൊരു സംശയം ഉണ്ടായിരിക്കും. ഒരിക്കലും ഇല്ല കേട്ടോ. ഇത് നമ്മൾ ഇടുന്ന സമയത്താണെങ്കിൽ മുഖത്ത് നമുക്ക് കസ്തൂരി മഞ്ഞളുടെ കളറ് കാണില്ല. തുടച്ച് കഴിയുമ്പോൾ തന്നെ അതങ്ങ് മാറും. അതായത് നമ്മളിപ്പം തുടച്ചതിന് ശേഷം ഞാനിപ്പം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് തുടച്ച് കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളാണെങ്കിൽ കഴുകിയാൽ മാത്രം മതി. ഞാൻ ഇത് കഴുകി കാണിച്ചു തരാം. ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് കഴുകുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ട് ആ കളർ അങ്ങ് മഞ്ഞ കളർ പോകുന്നുണ്ടോ? കണ്ടോ, സ്കിൻ സോഫ്റ്റ് ആവും. പിന്നെ കൂടാതെ തന്നെ മഞ്ഞ കളറ് സ്കിന്നിൽ നിൽക്കില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ സ്കിന്നിൻ്റെ ആ ഒരു കളറ് മാറ്റം കണ്ടോ? ഓക്കെ, ഇതാണ്ട് നല്ലപോലെ മാറിയത് കണ്ടോ? ഇനി ഞാൻ തുടച്ചിട്ടൂടെ കാണിച്ചു തരാം. ഓക്കെ, വെള്ളം മാറ്റി വെക്കട്ടെ. അതിന് ശേഷം ഞാൻ അതവിടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ തുടയ്ക്കുകയാണ്. കണ്ടോ, അന്നെങ്കിൽ ടിഷ്യൂ പേപ്പറിനകത്ത് ഇതാ മഞ്ഞ കളർ പോലും വരാത്ത കണ്ടോ?
നല്ല പോലെ നിറം മാറിയത് കണ്ടോ? ഇപ്പം ഞാനിതും ഫേസിലിട്ട് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ കൈകളിൽ തന്നെ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ അതാ മഞ്ഞ കളറ് ഉള്ളത് പോവുകയും ചെയ്ത് അതിൽ പറ്റിയിരുന്നത് കണ്ടോ, ഇച്ചിരിയേ ഉള്ളായിരുന്നു ആ ഒരു മഞ്ഞ കളറ്. അല്ലാതെ തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ചേഞ്ചും നിറവ്യത്യാസമൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ ലൈവായിട്ട് വേണമെങ്കിൽ കണ്ടോ, ഞാൻ ദൂരെ അകറ്റി മാറ്റി വെക്കുമൊന്നുമല്ല. കണ്ടോ സ്കിന്നിൻ്റെ ആ ഒരു നിറവ്യത്യാസം നിങ്ങൾ കണ്ടോ? ലൈവായിട്ട് വേണമെങ്കിൽ കണ്ടോളൂ. നല്ലതുപോലെ നിറം കൂട്ടിയെടുക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് സാധിക്കും. ടിഷ്യൂ പേപ്പറാണ് കയ്യെ പറ്റിയിരിക്കുന്നത്. അത് കണ്ടല്ലോ, ആ ഒരു ചേഞ്ച് നിങ്ങൾ കണ്ടോ? ലൈവായിട്ട് തന്നെ നിങ്ങൾ കണ്ടോളൂ. നല്ലപോലെ മുഖകാന്തി നേടിയെടുക്കാനായിട്ട് ഇതിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇത് വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്തതായി ചെയ്യാൻ പോകുന്നത് തക്കാളിക്ക് വെച്ചിട്ടുള്ള അടിപൊളി സ്കിന്നിനെ നിറം കൂട്ടാൻ കഴിയുന്ന വേറൊരു കാര്യമാണ്. ഇതും നമ്മുടെ മുഖത്തിനെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിയിട്ട് മുഖം നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും സഹായിക്കുന്നതാണ്. ഒരു പാക്കാണ്, അതായത് ഒരു ഫേസ് പാക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നല്ലതുപോലെ അഴകാർന്ന മുഖസൗന്ദര്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളിക്കയുടെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളിക്കയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. തക്കാളിക്കയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തക്കാളിക്കയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു സംഭവമാണ് ആട്ടപ്പൊടി. അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ആട്ടപ്പൊടിയാണ് വേണ്ടത്. ഒരു സ്പൂൺ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പശുവിൻ പാലാണ്. പശുവിൻ പാല് ചൂടാക്കാത്ത പാല് തന്നെ വേണം. കവർ പാലാണെങ്കിലും കുഴപ്പമില്ല. ഒരു സ്പൂൺ, അതായത് വേണ്ട ഒരു സ്പൂണാണ് നമുക്ക് വേണ്ടത്. നമുക്കിപ്പം കഴുത്തേൽ ഇടുവാണെങ്കിൽ ഇപ്പം ആട്ടപ്പൊടിയുടെ അളവെന്ന് പറയുന്നത് 2 സ്പൂണാക്കിയാൽ മതി. ഞാനിപ്പം മുഖത്ത് മാത്രം ഇടുന്ന അളവിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ആക്കുക. ഇത് നമ്മുടെ സൺടേൻ മാറ്റാനും പിമ്പിൾസിനെ മാറ്റാനും ഓപ്പൺ പോഴ്സിനെ ഇല്ലാതാക്കാനും മുഖത്തെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനും മുഖം നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ എളുപ്പം സാധിക്കുന്നതാണ്. ഇപ്പോൾ പലരെ അലട്ടുന്ന പ്രശ്നമാണ് ടാനൊക്കെ മാറ്റി നല്ല അഴകാർന്ന മുഖം സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വെറും 3 ഐറ്റങ്ങൾ മാത്രം മതി ഈ ഒരു കാര്യം തയ്യാറാക്കുന്നതിന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഞാൻ ഇട്ടിട്ടുള്ള ഒരു വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ചേഞ്ച് കാണുന്നതിന് വേണ്ടിയാണ് എൻ്റെ കയ്യിൽ ഇട്ട് കാണിക്കുന്നത്. ഞാനിപ്പം സ്പൂൺ വെച്ചിട്ടാണ് ഇടുന്നത്. നിങ്ങൾ കൈ കൊണ്ട് തന്നെ ഇട്ടാൽ മതി. ഞാൻ എന്താ കൈ കൊണ്ട് തന്നെ ഇടുകയാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഫേസ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇടം വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് തുടച്ച് മാറ്റിയിട്ടുള്ള റിസൾട്ടും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ തുടച്ച് മാറ്റാൻ പോവുകയാണ്. അത് ഞാൻ കഴുകി തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ലൈവായിട്ട് തന്നെ ഞാൻ കഴുകി കാണിച്ചു തരാം. നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അടിപൊളിയാണിത്. ചർമ്മത്തെ നല്ലതുപോലെ സോഫ്റ്റ് ആക്കാനും നല്ലപോലെ ഗ്ലോ ആക്കാനും കൂടാതെ നല്ലപോലെ ബ്രൈറ്റ് ആക്കാനുമായിട്ടൊക്കെ എളുപ്പം സഹായിക്കുന്നതാണ്. ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ടാണ് നൽകുന്നത്. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചിട്ടുള്ള ഒരു വ്യത്യാസമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ തുടച്ച് മാറ്റിയിട്ടുണ്ട്. സ്കിൻ നല്ലപോലെ സോഫ്റ്റായി, കൂടാതെ നല്ല ഒരു ഗ്ലോയും ആയി, നല്ലപോലെ ബ്രൈറ്റും ആയി. ഞാൻ വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ ലൈവായിട്ട് വേണമെങ്കിൽ കണ്ടോ, ഞാൻ വെറുതെ പറയുകയല്ല. നല്ലതുപോലെ മുഖത്തിനെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ ആയിട്ട് എളുപ്പം തന്നെ ഇതിൽ ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. നല്ലപോലെ സ്കിൻ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടോ? ലൈവായിട്ട് തന്നെ കണ്ടോ? ഞാൻ വെറുതെ ഒന്ന് അടുപ്പിച്ച് തന്നെ വെച്ചിരിക്കുക. എൻ്റെ കൈ തന്നെയാണിത്. ഇതാ, ഇത് രണ്ടും എൻ്റെ കൈ തന്നെയാണ്. കണ്ടോ ആ ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടോ? നല്ല ഇത് നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടുന്നതാണ്.
ചെയ്തിട്ടുള്ള റിസൾട്ടൊക്കെ കണ്ടല്ലോ. ഞാൻ എൻ്റെ മുഖത്തല്ല ചെയ്ത് കാണിച്ചത്, എൻ്റെ കൈകളിലാണ് ഞാൻ ചെയ്ത് കാണിച്ചത്. നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണുന്നതിന് വേണ്ടിയാണ് എൻ്റെ കൈകളിൽ ചെയ്ത് കാണിച്ചത്. ആ രണ്ട് കൈകൾ തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ മുഖത്തെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്താലേ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്താൻ പാടില്ല. കുറച്ചുകൂടെ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നിങ്ങൾക്ക് മുഖ സൗന്ദര്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചെയ്തിട്ടുള്ള റിസൾട്ട് എന്നോട് പറയാൻ കൂടി മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ വന്ന് ചോദിക്കാൻ കൂടി മറക്കരുത് കേട്ടോ. ഞാൻ അപ്പോൾ മറുപടി പറയുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്തോളൂ. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.